വേദിയിലുള്ള ആദരണീയരായ വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള പ്രിയ സുഹൃത്തുക്കളെ, വളരെ ഗൗരവമേറിയ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും വിചിന്തനം നടത്തുന്നതിന് വേണ്ടി ഇന്ന് ഈ ആഫ്റ്റർനൂൺ ഇത്തരത്തിലുള്ള വളരെ ക്രിയാത്മകമായ ഒരു വേദി സംഘടിപ്പിച്ച ഇന്ത്യൻ ഹ്യൂമൻ റൈറ്റ്സ് മൂവ്മെന്റിന്, അതിന് നേതൃത്വം കൊടുക്കുന്ന വെള്ളൂടൻ സാറിന്, സഹപ്രവർത്തകർക്ക്, കൊളാബറേറ്റീവ് ഓർഗനൈസേഷൻസിന് ആദ്യമേ തന്നെ അഭിനന്ദനം അർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രാസലഹരിക്കെതിരെയുള്ള ഒരു പ്രതിരോധമാണ് ഇതെങ്കിലും ഈ വിഷയം വളരെ സങ്കീർണമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഡോക്ടർ മനോജ് അതിന്റെ സങ്കീർണതകളെ ഏതാനും മിനിറ്റുകളായി നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുകയുമായിരുന്നു. യുവതലമുറ ഇന്ന് കലിപ്പിലാണ് എന്ന് പറയുന്നതാകും കറക്റ്റ്. ക്രൂരത അവരുടെ മുഖമുദ്രയായി മാറിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് പുതുതലമുറയ്ക്ക് ഇത്രമാത്രം അക്രമവാസന? ഞാൻ പറയും, വിശാലമായ ഒരു ചക്രവാളത്തിൽ തന്നെ നമ്മളിതിനെ നോക്കിക്കാണണം. ഇത് നേരിട്ട് ലഹരി, ലഹരി പ്രതിരോധം എന്നുള്ളതിനപ്പുറം നമ്മുടെ സാമൂഹിക അന്തരീക്ഷം ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹിംസ എന്നുള്ളത് ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും ഗ്രസിച്ചിരിക്കുന്നു എന്നുള്ളതിൽ സംശയമില്ല. ഹിംസയുടെ പല രൂപഭേദങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും സാമൂഹിക സാംസ്കാരിക പരിസരത്ത് വെളിപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നിഴലിക്കുന്നുണ്ട്. അധികാരമോഹമായും ആർത്തിയായും ചൂഷണമായും മത്സരമായും യുവതലമുറയുടെ ഹൃദയങ്ങളിൽ ഹിംസയുടെ ഭാവങ്ങൾ ആവാഹിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ലഹരി അതിലൊന്നാണ്. എറണാകുളത്തെ ഒരു സ്കൂളുമായി ബന്ധപ്പെട്ടപ്പോൾ സ്കൂൾ അധികൃതർ എന്നോട് പറഞ്ഞ ഒരു കാര്യം, കഴിഞ്ഞ ആഴ്ച 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ ലഹരിയുമായി ബന്ധപ്പെട്ട്, ഉപയോഗവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തപ്പോൾ അവൻ പറഞ്ഞു, ക്ലാസ്സിൽ മിക്സഡ് ക്ലാസ് ആണ്, ആണും പെണ്ണുമുണ്ട്, രണ്ടോ മൂന്നോ പെൺകുട്ടികൾ ഒഴികെ ബാക്കി എല്ലാവരും ലഹരി ഉപയോഗിക്കുന്നവരാണെന്നുള്ളതാണ്. ഞെട്ടിക്കുന്ന ഇത്തരം സത്യങ്ങളാണ് നമുക്ക് ചുറ്റും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
എന്താണ് ഇതിനൊരു പോംവഴി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തുകൊണ്ട് എന്നുള്ളതിന്റെ വിശദീകരണങ്ങളും വിശകലനങ്ങളും നമ്മൾ നടത്തണം നിരന്തരം. മാധ്യമം അതിൽ വഹിക്കുന്ന പങ്കെന്താണ്? കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനെ വിമർശനാത്മകമായി നമ്മൾ വിശദീകരിക്കേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പോളറൈസേഷൻ ക്യാമ്പയിൻസ് എത്രത്തോളം യുവമനസ്സുകളെ അല്ലെങ്കിൽ കൗമാരപ്രായക്കാരുടെ ജീവിതത്തിന്റെ ദിശാബോധത്തെ നിയന്ത്രിക്കുന്നുണ്ട്. വയലൻസ് നിറഞ്ഞ സിനിമകളെ കുറിച്ച് നമുക്ക് പറയാതെ വയ്യ. സെൻസർ ബോർഡിന്റെ റോൾ എന്താണ്? രാഷ്ട്രീയവും വാണിജ്യ മാഫിയകളുമായിട്ടുള്ള അൺഹെൽത്തി നെക്സസ് കണ്ടില്ല എന്ന് നമുക്ക് നടിക്കാൻ വയ്യ. അപ്പൊ ഇങ്ങനെ ഒരു കോംപ്ലക്സ് വെബായി ലഹരിയും ലഹരി മാഫിയയും അതിന്റെ വാണിജ്യവും വിപണിയും നടക്കുമ്പോൾ അവിടെയും ഇവിടെയും ഒറ്റപ്പെട്ട ബോധവൽക്കരണ പ്രസ്ഥാനങ്ങളും ശ്രമങ്ങളും ഉണ്ടെങ്കിലും അത് വിതരണക്കാരിൽ എത്തുന്നില്ല, സോഴ്സിൽ എത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം. നമുക്കെന്താണ് ചെയ്യാൻ കഴിയുക? ജനകീയ സദസ്സ് തീർച്ചയായിട്ടും ഒരു പ്രതിരോധമാണ്. മനോജ് സാർ അത്തരത്തിലുള്ള പ്രാദേശിക വേദികളെ കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ പറയും, എൻലൈറ്റൻഡ് ആയിട്ടുള്ള യുവതി യുവാക്കൾ അല്ലെങ്കിൽ പൗരപ്രമുഖർ കടന്നു വരികയും അത്തരത്തിലുള്ള സിവിൽ സൊസൈറ്റികൾക്ക് ഇതിലൊരു പ്രധാനപ്പെട്ട റോൾ നിർവഹിക്കാൻ കഴിയും. ശാസ്ത്രീയമായ പഠനങ്ങൾ വ്യക്തമാക്കുന്നത് അതാണ്. നോർത്ത് ഇന്ത്യയിലെ സിറ്റിയിലും സൗത്ത് ഇന്ത്യയിലെ ഒരു സിറ്റിയിലുമായി നടത്തിയ പഠനങ്ങളിൽ എവിടെ സിവിൽ സൊസൈറ്റി പ്രവർത്തകർ ആക്റ്റീവായിട്ടിരുന്നിട്ടുണ്ടോ അവിടെ കുറ്റകൃത്യങ്ങൾ കുറയുന്നു എന്നുള്ള ഒരു നിരീക്ഷണമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ ശാസ്ത്രീയമായ പഠനങ്ങൾ നമ്മുടെ പഠനശാലകളിലും യൂണിവേഴ്സിറ്റികളിലും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ബൗദ്ധികവും സാംസ്കാരികവുമായ ഒരു ഇടപെടൽ അത്യാവശ്യമാണ്. ഞാൻ എന്റെ കയ്യിൽ ഒരു പ്രസിദ്ധീകരണം പിടിച്ചിരിക്കുന്നത് എന്നെ പരിചയപ്പെടുത്തിയതും എഴുത്തുമാസികയുടെ മാനേജിംഗ് എഡിറ്റർ എന്ന നിലയിലാണ്. കഴിഞ്ഞ 2 ലക്കങ്ങൾ ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഒറ്റ ഉദ്ദേശത്തിന് വേണ്ടി മാത്രമാണ്. ജീവിതം ഡീകോഡ് ചെയ്യുന്ന ന്യൂ ജനറേഷൻ എന്നുള്ളതായിരുന്നു കഴിഞ്ഞ മാസത്തിൽ. കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ ഈ ലക്കം സാംസ്കാരിക കേരളം റിവേഴ്സ് ഗിയറിൽ. വരുന്ന ലക്കം ലഹരി വ്യാപനവും പുതുതലമുറയും. സാംസ്കാരിക ലോകത്തിലെ പ്രതിഭാധനരായ ആളുകളെ ചിന്തിപ്പിക്കുന്നതോടൊപ്പം അവരുടെ ചിന്താധാരകളെ എങ്ങനെ പൊതുജന സമൂഹത്തിലേക്ക് നമുക്ക് പകർന്നേകാമെന്നുള്ള വലിയൊരു അന്വേഷണമാണ് ഇത്തരത്തിലുള്ള പ്രസിദ്ധീകരണങ്ങളോടെ ഞങ്ങൾ ശ്രമിക്കുന്നത്. പരിമിതികളുണ്ട്.
പക്ഷെ ഒറ്റപ്പെട്ട ഇത്തരം ശ്രമങ്ങളും നമുക്കുണ്ടാകണം. ചാൾസ് സാറിനെയൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് എനിക്കറിയാം. ലഹരിക്കെതിരെയുള്ള പോരാട്ടമാണ് ഇതൊരു ബട്ടർഫ്ലൈ ഇഫക്റ്റായി ഇത്തരത്തിലുള്ള ജനകീയ വേദികളിലൂടെ പൊതുബോധങ്ങളിൽ, പൊതുമണ്ഡലങ്ങളിൽ എത്തിച്ചേരുമ്പോഴാണ് എന്തെങ്കിലും മാറ്റങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകൂ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലകളിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങളെ കുറിച്ച് പറഞ്ഞു. എറണാകുളത്തിന്റെ സാംസ്കാരിക നായകനായ സാനു മാഷ് ഈ അടുത്ത് പറഞ്ഞു ഒരു വ്യക്തിപരമായ സംഭാഷണത്തിൽ, മനുഷ്യനെന്ന ജന്തുവിന്റെ മൃഗീയ വാസനകളെ സംസ്കരിച്ചെടുക്കുന്ന പ്രക്രിയയാകണം വിദ്യാഭ്യാസമെന്ന്. ഹിംസയും കൊലപാതകവും അക്രമവും അസഹിഷ്ണുതയും കണ്ട് പൊറുതുമുട്ടിയിട്ട് അദ്ദേഹത്തെ പോലുള്ള ഒരു വിദ്യാഭ്യാസ വിചക്ഷണം നൽകിയ നിർവചനമാണ്. കുടുംബത്തിൽ എന്താണ് സംഭവിക്കേണ്ടത്? സർക്കാരും ഭരണകൂടവും കുടുംബവും പൊതുജനവും ഇത് ഏറ്റെടുത്തെങ്കിൽ മാത്രമേ ഒരു പ്രതിരോധം സൃഷ്ടിക്കാനായിട്ട് നമുക്ക് സാധിക്കൂ. കുടുംബങ്ങളിൽ നമ്മുടെ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തം അതിപ്രധാനപ്പെട്ടതാണ്. മക്കൾ എപ്പോഴാണ് ഉണരുന്നത് അല്ലെങ്കിൽ ഉറങ്ങുന്നത്, അവരുടെ കൂട്ടുകെട്ടുകൾ എങ്ങനെ, പലപ്പോഴും നമുക്കറിയില്ല, കാരണം സംഭാഷണമില്ല. അതുപോലെ വിദ്യാഭ്യാസത്തിൽ ഞാൻ സൂചിപ്പിച്ചു, ജൈവ മനുഷ്യനെ സൃഷ്ടിക്കാനായിട്ട് അധ്യാപകർ ശ്രമിക്കണം, അവരുടെ ജാഗ്രത പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഒരു പോംവഴിയെ കുറിച്ച് കൂടി ചിന്തിക്കുന്ന സമയമാകട്ടെ ഇത്. നമ്മൾ ഈ ജനകീയ സദസ്സ് പ്രബുദ്ധരായ ആളുകളോട് ഒരുമിച്ച് കൂടുമ്പോൾ അതെങ്ങനെ നയരൂപീകരണങ്ങളിലേക്ക്, പ്രക്രിയകളിലേക്ക് വ്യാപിപ്പിക്കാമെന്ന് നമ്മൾ ചിന്തിക്കണം. രാഷ്ട്രീയക്കാരുടെയും സർക്കാരിന്റെയും പൊതുജനത്തിന്റെയും പങ്കാളിത്തം ഇവിടെയാണ് പ്രസക്തമാകുന്നത് എന്നാണ് എന്റെ വിശ്വാസം. ചുരുക്കി പറഞ്ഞാൽ ലഹരിക്കെതിരെയുള്ള നമ്മുടെ ഈ ഒരു യുദ്ധം അത് ഏറ്റവും ക്രിയാത്മകമായി നടത്താൻ നമുക്ക് സാധിക്കട്ടെ. ബൗദ്ധികവും സാംസ്കാരികവുമായ ഇടപെടലുകളിലൂടെ, പൊതുജന പങ്കാളിത്തത്തോടുള്ള ജനകീയ ക്യാമ്പയിനുകളിലൂടെ, സിവിൽ സൊസൈറ്റി മൂവ്മെന്റുകളിലൂടെ. എന്നെ പരിചയപ്പെടുത്തിയപ്പോൾ ജെസ്യൂട്ട് സഭയുടെ ഒരു പ്രതിനിധിയായിട്ട് കൂടി പരിചയപ്പെടുത്തി. ഞങ്ങളുടെ 73 വിദ്യാഭ്യാസ ക്ഷേത്രങ്ങൾ, കലാശാലകൾ ഇന്ന് ഇന്ത്യയിലുണ്ട്. 225-ലധികം സ്കൂളുകളുണ്ട്. ഈ സ്കൂളുകളിലും കോളേജുകളിലും നിർബന്ധമായിട്ട് പീസ് സ്റ്റഡീസ് ഉൾപ്പെടുത്തുക എന്നുള്ളത് വാസ്തവത്തിൽ അതിന്റെ നേതൃത്വവും ഉത്തരവാദിത്വവും എനിക്കാണുള്ളത്. സൗത്ത് ഏഷ്യയിലെ നമ്മളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പീസ് ക്ലബുകൾ സ്ഥാപിക്കുക, അക്രമത്തിനെതിരെ പീസ് സ്റ്റഡീസ് ഉൾപ്പെടുത്തുക. Bangalore Saint Joseph's University, Jamshedpur XLRI, Mangalapuram Saint Aloysius, അതുപോലെ ഞങ്ങളുടെ സ്കൂളുകളെല്ലാം സമാധാന പഠനശാലകളും സമാധാന പഠന പദ്ധതികളും ആരംഭിച്ചു കഴിഞ്ഞു. വിദ്യാഭ്യാസത്തിൽ തന്നെ അല്ലെങ്കിൽ സർവകലാശാലകളിൽ തന്നെ വേറിട്ട് ചിന്തിക്കുകയും ഓൾട്ടർനേറ്റീവ് നരേറ്റീവ്സ്, വ്യത്യസ്തമായ ചിന്തകൾ, വ്യത്യസ്തമായ പ്രതിരൂപങ്ങൾ വേറിട്ട ചിന്തകൾ, ബദൽ സംസ്കാര പദ്ധതികൾ ആവിഷ്കരിക്കേണ്ട സമയം കൂടി നമ്മൾ അതിലും ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ജനകീയ സദസ്സിൽ ഞാൻ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഹൃദയത്തിൽ ആവാഹിക്കാൻ ഇഷ്ടപ്പെടുന്നത്, എന്ത് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു അന്വേഷണം കൂടിയാണ്. സമൂഹത്തിന്റെ സമസ്ത മേഖലകളെയും ഹിംസ വേരൂന്നി കഴിഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അക്രമവാസനയിൽ നിന്ന്, അസഹിഷ്ണുതയിൽ നിന്ന്, ഹിംസയിൽ നിന്ന് എങ്ങനെ സർക്കാരിനോട്, ഭരണകൂടത്തോട് ചേർന്ന് പൊതുജന പങ്കാളിത്തത്തോടെ വിദ്യാക്ഷേത്രങ്ങളും കലാലയങ്ങളും ഒരുമിച്ച് സിവിൽ സൊസൈറ്റികളോട് ചേർന്ന് എങ്ങനെ പ്രതിരോധിക്കാമെന്നുള്ള അന്വേഷണമാകട്ടെ, അതിനൂർജം പകരുന്നതാകട്ടെ ഇവിടുത്തെ ഉൾക്കാഴ്ചകളും പങ്കുവെക്കലുകളും അതിലൂടെ സന്നിഹിതരായിരിക്കുന്നവരുടെ അനുഭവങ്ങളും വേറിട്ട വഴികളും ഒരു പ്രചോദനമാകും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഈ ഒരു പ്രയാണത്തിൽ എഴുത്ത് മാസികയുടെ സാംസ്കാരിക, ഞങ്ങൾ പങ്കുചേരുന്ന സാംസ്കാരിക വിഭാഗത്തിന്റെ എല്ലാ തരത്തിലുമുള്ള സഹകരണവും സപ്പോർട്ടും പ്രഖ്യാപിച്ചുകൊണ്ട്, ഉറപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.